അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അത്ഭുതമാണ്, അതിശയമാണ്. അതുപോലെ തന്നെ ഇങ്ങനെ തുടങ്ങുന്ന ഒരു ക്യാപ്ഷനിലൂടെയാണ് നൂറെ ervadi മജ്‌ലിസിൻ്റെ ചില വീഡിയോസൊക്കെ നമ്മൾ കാണാറുള്ളത്. അപ്പോൾ അതിൽ പറഞ്ഞതിൽ നല്ല അർത്ഥമുള്ള കാര്യമാണ്. കാരണം കുറേ ആളുകൾക്ക് അത്തരത്തിലുള്ള ആശാകേന്ദ്രമായിട്ടും അത്ഭുതമായിട്ടും ഒക്കെ ഈ നൂറെ ervadi മജ്‌ലിസും മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങളുമായിട്ട് ആളുകൾ വരാറുണ്ട്. അതിൽ ഒരാളുടെ അനുഭവവും കാര്യങ്ങളും ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് നമ്മുടെ ഈ പറച്ചിലും കാര്യങ്ങളൊക്കെ അള്ളാഹു സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ. ധാരാളം ആളുകൾക്ക് പറയാനുണ്ട്. പിന്നെ തെറ്റ് പറയുന്നവരുണ്ടാകും, സ്വാഭാവികമാണ്. നമ്മൾ നൂറെ ഹബീബിൻ്റെ വിഷയത്തിൽ പറയുന്നത് പോലെ തന്നെ എതിർക്കുന്ന ധാരാളം ആളുകളുണ്ട്. നമുക്ക് എല്ലാവരെയും തിരുത്താൻ കഴിഞ്ഞോണമെന്നില്ല. ബാക്കിയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് സ്വയം തിരിച്ചറിഞ്ഞ് വരുമ്പോഴാണ് അതിന് അവർക്ക് എത്രത്തോളം നമ്മൾ തെറ്റിദ്ധരിക്കപ്പെട്ടിരുന്നു എന്ന് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ എന്തായാലും അൽഹംദുലില്ലാഹ് റാഹത്തായിട്ട് പോകുന്നൊരു മജ്‌ലിസാണ് നൂറെ ervadi. നൂറെ ഹബീബ് തങ്ങളുടെ സഹോദരനാണത് നടത്തുന്നത്, ഷാഹിദ് തങ്ങളാണ്. അള്ളാഹു തങ്ങളിപ്പോൾ ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. നൂറെ ഹബീബ് തങ്ങന്മാർക്ക് എല്ലാവർക്കും അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. ആമീൻ. അപ്പോൾ ഇൻഷാ അള്ളാഹ് എല്ലാവരും മുഴുവനായിട്ട് വീഡിയോ കാണണം. ഇൻഷാ അള്ളാഹ് നാഥൻ തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്റെ നൂറെ ervadi കൂടപ്പിറപ്പിങ്ങളെ, ഇതാ അള്ളാഹുവിന്റെ ഹബീബിന്റെ അനുഗ്രഹം കൊണ്ട്, ശുഹദാക്കളുടെ ഫള്, മഹാന്മാരുടെയൊക്കെ അനുഗ്രഹം കൊണ്ട് നമ്മളെ കൂടപ്പിറപ്പിന് ഒരു ഫള് നമ്മളെ മജ്‌ലിസിന് കിട്ടിയിട്ടുണ്ട്. അള്ളാഹു ഖൈറിലാക്കി കൊടുക്കട്ടെ. നിങ്ങളെ സ്ഥലം എവിടെ? കണ്ണൂരാണ്. പിന്നെ പേര് അൻസാരി. പേര് അൻസാരി. എന്തേ നിങ്ങൾക്ക് പ്രശ്നം? ആ കണ്ണിന് ഒരു വലിയ കുരു വന്നിട്ട് വളരെ പ്രയാസത്തിലായിരുന്നു. അൽഹംദുലില്ലാ, നമ്മളെ മജ്‌ലിസില് പറഞ്ഞ ദുആ കൊണ്ടൊക്കെ വസിയത്ത് ചെയ്തു. അൽഹംദുലില്ലാ, ഇപ്പോ പരിപൂർണമായും അള്ളാഹു ശിഫയാക്കി കൊടുത്തു. അതുപോലെ തന്നെ സയ്യിദ് അവറുകളെ കണ്ണൂരിൽ നിന്ന് നേരിട്ട് കാണാൻ വന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കുടുംബത്തിനും ഇനി ഇതുപോലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു കൊടുക്കല്ല തമ്പുരാനെ. അള്ളാഹു നിങ്ങളുടെ കുടുംബങ്ങളിൽ അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. നിങ്ങളെ എല്ലാ വിലയേറിയ ദുആയിലും അള്ളാഹു നിങ്ങളെ ഈ കുടുംബത്തിനെ ഉൾപ്പെടുത്തുക ഇൻഷാ അള്ളാഹ്. എല്ലാവർക്കും ഇതുപോലെ ഫضൽ പറയാൻ അള്ളാഹു ഭാഗ്യം കൊടുത്ത് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
അനവധി അത്ഭുതങ്ങൾ നിറഞ്ഞൊരു മജ്‌ലിസാണ് നൂറെ ervadi. ഇൻഷാ അള്ളാഹ് വരും ദിവസങ്ങളിൽ നൂറെ ഏർവാടിയെക്കുറിച്ചുള്ള വിവരങ്ങൾ, ഇതുപോലത്തെ മഹത്വങ്ങൾ വിവരിക്കുന്ന വീഡിയോകളുമായിട്ട് ഞാൻ വരുന്നതാണ്. എല്ലാവരുടെയും പരിപൂർണ പിന്തുണ പ്രതീക്ഷിക്കുന്നു ഇൻഷാ അള്ളാഹ്. ഷഅബാൻ മാസത്തിലാണ് നമ്മളൊക്കെ ഉള്ളത്. റജബ് നമ്മിൽ നിന്ന് കഴിഞ്ഞുപോയി. ഷഅബാൻ പകുതിയായി തുടങ്ങി.
അപ്പുറം റമദാൻ എന്ന പരിശുദ്ധമാക്കപ്പെട്ട ആ വാതിൽ തുറക്കാനിരിക്കുകയാണ്. അള്ളാഹു നമ്മുടെ അമലുകളൊക്കെ സ്വീകരിക്കട്ടെ. മഹാന്മാരുടെയും സയ്യിദന്മാരുടെയും മഹത്തുക്കളുടെയും ഉസ്താദ്മാരുടെയൊക്കെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ എല്ലാ തെറ്റുകളിൽ നിന്നൊക്കെ നമ്മൾ കാത്തുരക്ഷിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.